അടുത്ത് പുറത്തു പോകാൻ വേണ്ടിയിട്ട് നമ്മുടെ ചന്ദ്ര പറയാണ് കേട്ടോ. ആ സമയത്ത് ആദ്യം ശ്രുതിക്ക് പറയാനുള്ളത് എന്താണെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് പറയാണ് കേട്ടോ നമ്മുടെ രേവതി. നിന്റെ അടുത്ത് ആരെങ്കിലും ചോദിച്ചോ മിണ്ടാതിരിക്കാൻ വേണ്ടി പറയാണ് രേവതിയുടെ അടുത്ത്. അത് കഴിഞ്ഞ് ശ്രുതിയുടെ അടുത്ത് വെളിയിൽ പോടിയെന്ന് വീണ്ടും പറയുന്നുണ്ട് കേട്ടോ ചന്ദ്ര. ആൻറ്റി എന്നെ അടിച്ചാലും ചീത്ത വിളിച്ചാലും ഒന്നും കുഴപ്പമില്ല, പക്ഷേ ഞാൻ പറയുന്ന ഒന്ന് കേൾക്കുമെന്ന് ശ്രുതി പറയുന്ന സമയത്ത് ഒരു മണ്ണാങ്കട്ടിയും എനിക്ക് കേൾക്കണ്ട, പുറത്തു പോടി, ഇനി നീ ഈ വീട്ടിൽ ഒരു മിനിറ്റ് പോലും ഇരുന്ന് കഴിഞ്ഞാൽ അതും എനിക്ക് നാണക്കേടാണ്. ശ്രുതിയുടെ അടുത്ത് വീണ്ടും പോകാൻ വേണ്ടിയിട്ട് ചന്ദ്ര പറയുന്ന സമയത്ത് ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ സ്റ്റക്കായ പോലെ തന്നെ നിൽക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന സമയത്ത് രേവതി ചന്ദ്ര സച്ചിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ ഏട്ടനൊന്നും മിണ്ടാതെ നിൽക്കുന്നത് എന്നുള്ള കാര്യം. അവൻ ആശ്ചര്യപ്പെട്ട് നിൽക്കുവാണ്. കുറച്ച് സമയം എടുക്കും നോർമലായിട്ട് വരാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നുണ്ട്. ആൻറ്റി ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കി, എന്നെ ഒന്ന് മനസ്സിലാക്കുമെന്ന് പറയുമ്പോൾ നിന്നെ ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത് ശരിക്കും. നീ ആരാണ്, എങ്ങനെ ഒരാളാണെന്നൊക്കെ എനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. നീ വിചാരിച്ചത് നടക്കാൻ വേണ്ടിയിട്ട് നീ എന്തും ചെയ്യുന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ആരെ വേണമെങ്കിലും പറ്റിക്കുകയും ചെയ്യും. ഇനിയും നിന്നെ വിശ്വസിച്ചിട്ട് എൻ്റെ മകൻ്റെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിടില്ല നിന്നെ. ഇറങ്ങിപ്പോടി ഇവിടുന്ന് എന്നുള്ള കാര്യം പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെ പിടിച്ച് തള്ളുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. പക്ഷേ അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇല്ല ഞാൻ പോകില്ല, ഇതെൻ്റെ വീടാണ്, അങ്കിൾ ഞാൻ പറയുന്നൊന്ന് കേൾക്കൂന്നൊക്കെ പറയുമ്പോഴേക്കും ചന്ദ്രയെ അവൾക്ക് പറയാനുള്ളത് എന്താന്നുള്ള കാര്യം നീ ആദ്യം കേൾക്ക്. അപ്പോഴേക്കും നമ്മുടെ രവിയെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ രേവതിയും അതുപോലെ തന്നെ സച്ചിയും പറയുന്നുണ്ട് അവർക്ക് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ കേൾക്കുക എന്നുള്ള കാര്യം. പക്ഷെ ചന്ദ്ര പറയുന്നത് നിങ്ങൾ ആരും ഒന്നും പറയേണ്ട കാര്യമില്ല, ഈ വീട്ടിൽ ആര് നിൽക്കണം വേണ്ട എന്നുള്ള കാര്യത്തെക്കുറിച്ച് തീരുമാനിക്കുന്നത് ഞാനാണ്, പോടി പുറത്ത്. ഇല്ല ആൻറ്റി ഞാൻ പറയുന്നൊന്ന് കേൾക്ക് ആൻറ്റി പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് കാല് പിടിക്കുന്ന രീതിയിൽ നമ്മുടെ ശ്രുതി പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ ദേഷ്യം കൂട്ടരുത്, പോ പുറത്ത്. ഇല്ല ആൻറ്റി ഞാൻ ശ്രുതിയെ വിട്ടിട്ട് എങ്ങോട്ടും പോവില്ല, ശ്രുതി ഞാൻ പറയുന്നത് നീയെങ്കിലും കേൾക്ക് ശ്രുതി പ്ലീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ ഇങ്ങനെ കൈ പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് ശ്രുതിയെ അങ്ങ് തട്ടി മാറ്റുവാണ് കേട്ടോ ചന്ദ്ര. അവൻ്റെ അടുത്ത് നീ എന്താണ് സംസാരിക്കുന്നത്, നീ ആദ്യം പുറത്ത് പോടി എന്നുള്ള കാര്യം പറയുന്ന സമയത്ത് ഇല്ല ആൻറ്റി ഞാൻ പോവില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി അവിടെ തന്നെ നിൽക്കുകയാണ്. നിന്റെ അടുത്ത് നല്ല രീതിയിൽ പറഞ്ഞാൽ നീ പോവില്ലേടി, നീ നല്ല രീതിയിൽ പറഞ്ഞാൽ പോവില്ലല്ലേടി എന്നുള്ള കാര്യം വീണ്ടും പറഞ്ഞുകൊണ്ട് ശ്രുതിയുടെ മുടിക്കുത്തിന് പിടിച്ചിട്ട് പുറത്താക്കാൻ വേണ്ടി പോകണേ. അപ്പോഴേക്കും രവി തടയാൻ വേണ്ടി വരുന്നുണ്ട്. നിങ്ങളൊന്നും പറയണ്ട, പോവാൻ വേണ്ടി പറഞ്ഞു കഴിഞ്ഞാൽ നീ പോവില്ലടി, അത്രയ്ക്കും അഹങ്കാരമാണോടി നിനക്ക്. അങ്ങനെ ശ്രുതിയെ മുടിക്കുത്തിന് പിടിച്ചങ്ങാണ്ട് പുറത്തേക്ക് തള്ളുവാണ് കേട്ടോ. ശ്രുതി അങ്ങനെ വീടിന്റെ പുറത്താവാണ്. നീ എന്നെ തന്നെ പറ്റിച്ചല്ലേടി. അങ്ങനെ നമ്മുടെ ചന്ദ്രയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് രവി ശ്രമിക്കുന്നുണ്ടെങ്കിലും രവിയുടെ അടുത്ത് പറയുന്നത് ആരും ഒന്നും ഇതിനെക്കുറിച്ച് പറയണ്ട എന്നുള്ള കാര്യമാണ്. തുടർന്ന് നമ്മുടെ സച്ചി രവിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ അച്ഛാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുള്ള കാര്യം കേട്ടോ. രേവതിയും ചന്ദ്രയെ എങ്ങനെയെങ്കിലും പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, അമ്മ എന്തിനാണ് അവളെ പറഞ്ഞു വിടുന്നത്, ഞാൻ പറഞ്ഞത് നീ കേട്ടിട്ടില്ലെങ്കിൽ നീയും അവളുടെ കൂടെ ഇറങ്ങി പോകേണ്ടി വരും, പോടി ഉള്ളിലെന്ന് പറഞ്ഞിട്ട് രേവതിയും ഉള്ളിലേക്ക് മാറ്റുവാണ് കേട്ടോ നമ്മുടെ ചന്ദ്ര. ആരും ഈ കാര്യത്തിൽ ഇടപെടണ്ട എന്നുള്ള രീതിയിൽ ആരും ഒന്നും പറയാനോ ഒന്നും ചെയ്യാനോ അനുവദിക്കാതിരിക്കുകയാണ് നമ്മുടെ ചന്ദ്ര കേട്ടോ. നീ നല്ലവളാണെന്നുണ്ടെങ്കിൽ പോടി ഇവിടുന്ന് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ചന്ദ്ര പറയുന്നുണ്ട്. തുടർന്ന് രവിയുടെ കൈ പിടിച്ചിട്ട് ഉള്ളിലേക്ക് കയറിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താ നോക്കി നിൽക്കുന്നത്, വാ എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് പോകുമ്പോഴാണ് ശ്രുതിയുടെ ബാഗ് അവിടെ കിടക്കുന്ന കാണുകയാണ് കേട്ടോ.
ആ ബാഗ് ചവിട്ടി അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചന്ദ്ര. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല. ചന്ദ്ര, ഞാൻ പറയുന്നൊന്ന് കേൾക്കുന്നില്ല കാര്യം രവി വീണ്ടും പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ആരും ഒന്നും പറയണ്ട. നീ ഒരു ഇച്ചിരിയെങ്കിലും നല്ലവളാണെന്നുണ്ടെങ്കിൽ, നിന്റെ ശരീരത്തിലൂടെ ഇച്ചിരിയെങ്കിലും നല്ല രക്തം ഓടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു മിനിറ്റ് പോലും ഇവിടെ നിൽക്കരുത്, പോ എന്നുള്ള കാര്യം പറയാനുണ്ട് ശ്രുതിയുടെ അടുത്ത്. എന്നിട്ട് ചന്ദ്ര കതകം അടയ്ക്കുകയാണ്. അങ്ങനെ ശ്രുതി ബാഗ് എടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഉള്ളിന്ന് നമ്മുടെ രവി ചന്ദ്രയുടെ അടുത്ത് പറയുന്നുണ്ട്, ചന്ദ്ര ഇത്രയും ദേഷ്യം പാടില്ല, അവളെ നീ എന്തിനാ പുറത്താക്കിയെന്നുള്ള കാര്യം ചോദിക്കാൻ കേട്ടോ. അവൾ ചെയ്ത കാര്യത്തിന് പിന്നെ ഞാൻ അവളെ തലയിലേറ്റി ആടണോ? അവൾ എത്ര വലിയ ദ്രോഹ ചെയ്തതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? അവൾ എന്ത് ദ്രോഹ ചെയ്തത്, എന്തിനാ ചെയ്തതെന്നുള്ള കാര്യം ആദ്യം പറയാൻ വേണ്ടിയിട്ട് നീ അനുവദിക്കണം. സുധി, നീ പോയിട്ട് ശ്രുതിയെ കൂട്ടിക്കൊണ്ട് വാ എന്നുള്ള കാര്യം രവി പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സച്ചിൻ പറയുന്നുണ്ട്, എടാ ഒന്ന് വേഗം ചെല്ലടാ, അവൾ പുറത്തെത്തി കാണുള്ളൂ. പക്ഷേ അപ്പോഴൊക്കെ നമ്മുടെ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. രവി അരികിലേക്ക് ചെന്നിട്ട് ശ്രുതി ഒന്ന് പോയി കൂട്ടിയിട്ട് വാടാ എന്ന് പറയണേ. അങ്ങനെ ചന്ദ്രയുടെ മുഖത്ത് നോക്കിയിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഞാൻ പോയില്ല അച്ഛാ എന്നുള്ള കാര്യം കേട്ടോ. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും അവൾ നിന്റെ ഭാര്യയാണെടാ, പോയി കൂട്ടിയിട്ട് വാ. അത് കേൾക്കുന്ന സമയത്ത് ശ്രുതി പോവാൻ വേണ്ടി ഇറങ്ങുമ്പോഴേക്കും നിക്കടാ ഉള്ളു പോടാ എന്നുള്ള കാര്യം പറയണേ ചന്ദ്ര. ചന്ദ്ര എന്താ ഇതൊക്കെ എന്നുള്ള കാര്യം ചോദിക്കണേ ശ്രുതി പോകുന്നത് കാണുമ്പോൾ. ഇപ്പോഴാണ് ഞാൻ എല്ലാം ശരിയായിട്ട് ചെയ്യുന്നതെന്നുള്ള കാര്യം ചന്ദ്ര പറയുമ്പോൾ, ഇല്ല ചന്ദ്രേ, നീ എപ്പോഴും ചെയ്യുന്നത് തെറ്റ് തന്നെയാണ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും ഈ വീട്ടിലേക്ക് ജീവിക്കാൻ വേണ്ടി വന്നവളാണ് അവള്. അവളെ കഴുത്തിന് പിടിച്ച് നീ പുറത്തു തള്ളുവാണോ? ആ പെണ്ണ് ചെയ്തത് തെറ്റ് തന്നെയാണ്, പക്ഷെ നീ ഇപ്പൊ ചെയ്യുന്നത് അതിനേക്കാൾ വലിയ തെറ്റാണ്. ഇത്രയും കള്ളം പറഞ്ഞിട്ട് നാടകം കളിച്ചു അവള്, കണ്ടവനെ കൂട്ടിക്കൊണ്ട് വന്ന് നാടകം കളിപ്പിച്ചു. അവൾക്ക് ഞാൻ പൂവിട്ടിട്ട് പൂജിക്കണോ? അവളെ ഞാനാണ് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നത്. ആ പാപം ചെയ്തതിന് ഞാൻ അവളെ തിരികെ പറഞ്ഞു വെച്ചു. ഇനി ഈ ജന്മം അവള് ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് ചന്ദ്ര റൂമിലേക്ക് കയറി പോവാണ്.